ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫജ്ർ ആയത് നമ്പർ 1 മുതൽ 5 വരെ. വൽഫജ്രി വലയാലിൻ അശ്രിൻ വശഫ്ഇ വൽവത്രി വല്ലൈലി ഇദാ യസ്ർ ഹൽ ഫീ ദാലിക ഖസമുൻ ലിദീ ഹിജ്ർ. പ്രഭാതമാണ് സത്യം, 10 രാവുകളുമാണ് സത്യം, ഒറ്റയും ഇരട്ടയുമാണ് രാവുമാണ് അത് കടന്നു പോകുമ്പോൾ. ബുദ്ധിയുള്ളവന് അതിൽ സത്യമുണ്ടോ? ഈ 5 ആയത്തുകളുടെ അർത്ഥമാണ് നമ്മൾ കഴിഞ്ഞ വിവരണത്തിൽ കേട്ടത്. ഈ 5 ആയത്തുകളെ കുറിച്ച് നിരവധി വിശദീകരണങ്ങൾ ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം തഫ്സീറുകളിൽ നിന്നും കിട്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രം ഈ ആയത്ത് 5 ആയത്തുകളുമായി ബന്ധപ്പെടുത്തി ഇവർ പറയാണ്. ഒന്നാമത്തെ ആയത്ത് വൽ ഫജ്ർ. ഫജ്റിന് പ്രഭാതം എന്ന് നമ്മൾ അർത്ഥം പറഞ്ഞു. അൽ ഫജ്റുൽ മഅറൂഫുല്ലദീ ഹുവ ബുദ്ഉൻ നഹാർ. പകലിന്റെ ആരംഭമായി നമുക്ക് പരിചയമുള്ള ഒന്നിനെ സംബന്ധിച്ചാണ് ഫജ്ർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ഒരഭിപ്രായം. ഇസ്മുല്ലി വഖ്തി ഇബ്തിദാഇ ളിയാഇ ഫി അഖ്സൽ മശ്രിഖി മിൻ അവായിലി ശുആഇ ശംസി ഹീന യതസഹ്സഹു അൽ-ളലാം. മലയാളത്തിലെ രാവിന്റെ ഇരുട്ടിൽ പകലിന്റെ ആദ്യ കിരണമായി പൂർവ്വചക്രവാളത്തിൽ പ്രത്യക്ഷപ്പെടുന്ന രജത രേഖ, അതാണ് ഫജ്ർ എന്ന് പറഞ്ഞാൽ. സൂറത്തുൽ ഖദറിൽ അത് വിവരിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഈ സൂറയിലെ അൽ ഫജ്ർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ഒരഭിപ്രായം. രണ്ടാമത്തെ അഭിപ്രായം ഉരീദ വഖ്തു സ്വലാത്തി സുബഹ്, സുബഹി നമസ്കാരത്തിന്റെ സമയമാണ് വൽ ഫജ്രി എന്ന് സത്യം ചെയ്തുകൊണ്ട് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് എന്ന് ചില മുഫസ്സിറുകൾ വിവരിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ അഭിപ്രായം ഫജ്റു യൗമിൻ നഹർ, ബലിപെരുന്നാളിന്റെ ആ ദിവസത്തെ പ്രഭാതത്തെയാണ്, ആ ഫജ്റാണ് ഉദ്ദേശിക്കുന്നത് എന്ന് മൂന്നാമതൊരു അഭിപ്രായം. അല്ല, അറഫ ദിവസത്തിലെ ഫജ്ർ, അതാണ് വൽ ഫജ്ർ എന്ന് പറയുമ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ധാരാളം അഭിപ്രായങ്ങൾ ഈ ഒന്നാമത്തെ ആയത്തുമായി ബന്ധപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അൽ ഫജ്ർ എന്നതുകൊണ്ട് ഏതെങ്കിലും ഒരു ദിവസത്തെ നിർണയിക്കാതെ സാധാരണഗതിയിൽ നമുക്ക് പരിചയമുള്ള, ഞാൻ ഒന്നാമത്തെ അഭിപ്രായമായി പറഞ്ഞിട്ടുള്ള ആ അഭിപ്രായത്തിന് മുൻഗണന കൊടുക്കലായിരിക്കും നല്ലത്. മറ്റുള്ള അഭിപ്രായങ്ങൾ, വിശദീകരണങ്ങൾ നമ്മുടെ മനസ്സിൽ വെക്കുക. രണ്ടാമത്തെ ആയത്ത് വലയാലിൻ അശ്ർ, ഇതിനും പ്രകാരം തന്നെ ധാരാളം അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ടത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഈ 10 രാത്രികൾ, 10 രാവുകൾ കൊണ്ട് സത്യം, അതുകൊണ്ടുള്ള ഉദ്ദേശം അശ്റു ദുൽഹിജ്ജ, ഹജ്ജിന്റെ മാസമായ ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണ് വലയാലിൻ അശ്ർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നത് ഒരഭിപ്രായം. രണ്ടാമത്തെ അഭിപ്രായം അൽ അശ്റുൽ അവാഖിറു മിൻ റമളാന, റമളാനിലെ അവസാനത്തെ 10 ദിവസങ്ങൾ. മൂന്നാമത്തെ അഭിപ്രായം അൽ അശ്റുൽ അവ്വലു മിൻ റമളാൻ, റമളാനിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ. നാലാമത്തെ അഭിപ്രായം മുഹറമിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ. മറ്റൊരു അഭിപ്രായം മാസത്തിലെ 30 രാത്രികളിലെ ഓരോ 10 രാവുകൾ, ഒന്നാമത്തെ 10, രണ്ടാമത്തെ 10, മൂന്നാമത്തെ 10, അങ്ങനെ എല്ലാ മാസങ്ങളിലും നാം കാണുന്ന ആ 30 രാവുകളിലെ 10 10 രാവുകൾ എന്നതാണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശം. അതായത് അങ്ങനെ പറയുമ്പോൾ ആദ്യത്തെ 10 രാവിൽ ചന്ദ്രന്റെ അവസ്ഥ നമുക്കറിയാം, അത് വളരെ ചെറുതായിരിക്കും. ആദ്യത്തെ 10 ദിവസങ്ങൾ എന്ന് പറയുന്നത്, ആ 10 രാവുകൾ എന്ന് പറയുന്നത് ചന്ദ്രൻ ഒരു നഖച്ചീന്ത് പോലെ തുടങ്ങി അത് പടിപടിയായി വളർന്ന് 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 ആദ്യത്തെ 10 ദിവസമാകുമ്പോഴേക്കും അത്യാവശ്യം 10-ാമത്തെ ദിവസം അതിന്റെ പ്രകാശം അല്പാൽപമായി ഇങ്ങനെ കൂടിക്കൂടി വരുന്നതായിട്ട് കാണാം. രണ്ടാമത്തെ 10-ലാകുമ്പോഴേക്കും ആ രണ്ടാമത്തെ 10-ലെ അധിക രാത്രികളും ചന്ദ്രപ്രകാശമുള്ളതായിരിക്കും.
മൂന്നാമത്തെ പത്തോ പിന്നീട് നമ്മൾ കാണുന്നത് ചന്ദ്രൻ ദുർബലമായി വരുന്നതാണ്. ക്ഷയിച്ച് ക്ഷയിച്ച് അങ്ങനെ അവസാനത്തെ 10 അതിലധിക ഭാഗവും ഇരുട്ടിലേക്ക്, അതിന്റെ അവസാന ദിവസം കൂടുതൽ ഇരുട്ടിലേക്ക് പോകുന്നതായിട്ട് കാണാൻ കഴിയുന്നത്. ഇങ്ങനെ 10 രാത്രികളെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. ഇതിൽ ഈ അവസാനം പറഞ്ഞ അഭിപ്രായത്തിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടാണ് ഞാൻ ഇനി തുടർന്നുള്ള വിവരണങ്ങൾ പറയുക. പണ്ഡിതന്മാർക്ക് ഈ വിശദീകരണങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ മുന്നിൽ വെക്കേണ്ടതുണ്ട്. ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ അല്ല റമളാനിലെ അവസാനത്തെ 10 ദിവസങ്ങൾ അല്ല റമളാനിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ, അതുമല്ല മുഹറമിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ, ഈ അഭിപ്രായങ്ങൾ നമ്മുടെ മുന്നിൽ വേണം. ഏതായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല 10 രാത്രികൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു ആലം, അതുകൊണ്ട് എന്താണ് അള്ളാഹു ഉദ്ദേശിച്ചത് എന്ന്. വശഫഇ വൽ വത്ർ, അടുത്ത ആയത്ത് ഇരട്ടയും ഒറ്റയും അല്ലെ, ഒറ്റയും ഇരട്ടയുമാണ് സത്യം. ഇതിനും ഒരുപാട് വിശദീകരണങ്ങൾ വന്നിട്ടുണ്ട്. ഒന്ന്, അശ്ശഫഅ കൊണ്ടുള്ള ഉദ്ദേശം, അതായത് ഇരട്ട എന്നതുകൊണ്ടുള്ള ഉദ്ദേശം യൗമുൻ നഹർ, അതായത് ദുൽഹജ്ജ് 10, അത് 10-ാമത്തെ ദിവസമാണല്ലോ, അത് ഇരട്ടയാണ്. ലികൗനിഹി അൽ ആശിർ, അത് 10-ാമത്തെ ദിവസമാണ്. അപ്പൊ ബലിപെരുന്നാളിന്റെ ദിവസത്തെയാണ് അശ്ശഫഅ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അൽ വത്ർ കൊണ്ടോ യൗമു അറഫ, അത് അറഫയുടെ ദിവസമാണ് വത്ർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലികൗനിഹി അത്താസിഅ, അത് 9-ാമത്തെ ദിവസമാണ്. ദുൽഹജ്ജ് 9, 9 എന്ന് പറയുന്നത് ഒറ്റയാണ്, 10 എന്ന് പറയുമ്പോൾ ഇരട്ട സംഖ്യയാണ്. രണ്ടാമത്തെ അഭിപ്രായം ഇങ്ങനെ നിർണയിച്ച് പറയാതെ അന്നഹുൽ അദദു മിൻഹു ശഫഉൻ വ വത്റുൻ വ മിൻഹു വത്റുൻ, അതൊരു എണ്ണമാണ്. അതായത് ഇരട്ട എന്ന് പറയുമ്പോൾ 2 കൊണ്ട് ഹരിക്കാവുന്ന പൂർണ്ണസംഖ്യകൾക്കാണ് ഇരട്ട എന്ന് പറയുക. 2, 4, 6, 8, 10 തുടങ്ങിയ. ഒറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 കൊണ്ട് ശിഷ്ടം കൂടാതെ ഹരിക്കാനാവാത്ത 1, 3, 5, 7, 9 അങ്ങനെ തുടങ്ങിയുള്ള സംഖ്യകൾക്കാണ് ഒറ്റ എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഈ അഭിപ്രായം, ഈ അവസാനം പറഞ്ഞ അഭിപ്രായം മുന്നിൽ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം ലോകത്തുള്ള എല്ലാ സൃഷ്ടിജാലങ്ങളും എല്ലാ സൃഷ്ടിജാലങ്ങളെയും അതുകൊണ്ട് ഉദ്ദേശിക്കാം. എന്നാൽ മുറാദ ബിഹി കുല്ലുൽ ഖൽഖി വശഫഇ വൽ വസ്ർ എന്നതുകൊണ്ട് മുഴുവൻ പ്രപഞ്ചത്തിലെ മുഴുവൻ സൃഷ്ടിജാലങ്ങളെയും. കാരണം ഇമ്മ ഷഫൽ ഖൽഖു ഇമ്മ ഷഫഉൻ വ ഇമ്മ വത്റുൻ എന്നാണ്. ഒന്നുകിൽ ഇരട്ടിയായിരിക്കും, അല്ലെങ്കിൽ ഒറ്റയായിരിക്കും. അപ്പൊ എല്ലാ പ്രാപഞ്ചിക വസ്തുക്കളെയും ഉദ്ദേശിക്കാം. ഏതായിരുന്നാലും ഈ ആയത്തുകളുടെ ഈ വശഫഇ വൽ വത്റിന്റെ മുമ്പുള്ള ആയത്തുകളിൽ രാപ്പകലുകളെ കുറിച്ച് പ്രസ്താവിച്ചുകൊണ്ടാണ് വശഫഇ വൽ വത്ർ എന്ന് പറയുന്നത്. അപ്പൊ രാപ്പകലുകളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് വശഫഇ വൽ വത്ർ എന്ന് പറയുമ്പോൾ അത് ദിനരാത്രങ്ങളുടെ ദിവസങ്ങളുടെ മാറ്റം എന്നാവാനാണ് സാധ്യത. കാരണം മാസത്തിലെ ഓരോ ദിവസങ്ങളും തീയതി 1, 2, അപ്പൊ ഒന്നുകിൽ ഒറ്റ അല്ലെങ്കിൽ ഇരട്ട, പിന്നെ 3 ഒറ്റ, പിന്നെ 4 ഇരട്ട, അങ്ങനെ പോകുന്ന ആ ദിവസങ്ങളുടെ മാറ്റമായിരിക്കാം ഉദ്ദേശിക്കുന്നത് എന്ന് വിശദീകരിച്ച ആളുകളുമുണ്ട്. വല്ലയിലി ഇതാ യസ്സർ, വല്ലയിലി ഇതാ യസ്സർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് രാത്രിയുടെ കടന്നുവരവാണ്, പകലിന്റെ പിൻവാങ്ങലും. രാത്രി കടന്നു വന്ന് രാത്രി ഇങ്ങനെ സഞ്ചരിച്ച് മുന്നോട്ട് ഗമിച്ചു കൊണ്ടിരിക്കുന്ന, അതാണ് നമ്മൾ പറഞ്ഞത്. അത് കടന്നു പോകുമ്പോൾ അല്ലെ, വല്ലൈലി ഇതാ യസ്സർ. അപ്പൊ വൽഫജ്ർ എന്ന് ആദ്യം തുടക്കത്തിൽ പറഞ്ഞു, അത് പ്രഭാതത്തെ സൂചിപ്പിച്ചു, രാത്രിയുടെ പിൻവാങ്ങലും പകലിന്റെ കടന്നുവരവും. വല്ലൈലി ഇതാ യസ്ർ എന്ന് പറയുമ്പോൾ ലൈലിന്റെ ഇഖ്ബാലുൽ ലൈലി വ ഇദ്ബാറുൻ നഹാർ, രാത്രിയുടെ കടന്നുവരവും പകലിന്റെ പിൻവാങ്ങലും. ഫജ്റോ ഇഖ്ബാലുൻ നഹാരി വ ഇദ്ബാറുൽ ലൈൽ, രാത്രിയുടെ പിൻവാങ്ങലും പകലിന്റെ കടന്നുവരവും. ഇതൊക്കെ ഈ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെ സത്യം ചെയ്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ ചോദ്യം. ഇത് തഖ്രീരിയായ ഇസ്തിഫാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഹൽഫി ദാലിക ഖസമുൽ ലിദി ഹിജ്ർ, ഹൽ ഫീ ദാലിക ഖസമുൽ ലിദി ഹിജ്ർ, ഇന്ന ഫീ ദാലിക ഖസമൻ ലിദി ലുബ്ബിൻ വ അഖ്ലിൻ എന്നാണ് അതിന് വിശദീകരണം കൊടുത്തിട്ടുള്ളത്. ഇന്ന എന്നാണ് ഹൽ എന്നുള്ള ഈ ചോദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ഉദ്ദേശം. തീർച്ചയായും ഉറപ്പിച്ച് പറയുന്ന ഇതിൽ തീർച്ചയായും സത്യമുണ്ട്. ആർക്ക്? ലിദി ലുബ്ബിൻ വ അഖ്ലിൻ, അതാണ് ലിദി ഹിജ്ർ, ബുദ്ധിയുള്ളവന്. എന്തുകൊണ്ട് ബുദ്ധിക്ക് ഹിജ്ർ എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് ഈ ആയത്തിൽ വന്നത് എന്ന കാര്യങ്ങളൊക്കെ തന്നെ അർത്ഥം പറഞ്ഞപ്പോൾ പറയുകയുണ്ടായിട്ടുണ്ട്. ഇതാണ് ഈ അഞ്ചായത്തുകളുമായി ബന്ധപ്പെടുത്തി വളരെ ചുരുങ്ങിയ ഏതാനും വിശദീകരണങ്ങൾ മാത്രം നൽകിക്കൊണ്ട്, ഇത് അപൂർണമാണ് എന്ന് എനിക്കറിയാം.
ഇനി നമുക്ക് ഈ വിശദീകരണങ്ങളിൽ ഞാൻ ചില നമ്പറുകൾക്ക് പ്രാമുഖ്യം കൊടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ മുന്നിൽ വെച്ചുകൊണ്ട് ഈ സാക്ഷ്യങ്ങൾ നേരത്തെ ആമുഖത്തിൽ പറഞ്ഞ രക്ഷാശിക്ഷകളെ നിഷേധിക്കുന്ന ആളുകൾക്ക് രക്ഷാശിക്ഷകൾ അത് സത്യമാണ്, അത് പുലരുക തന്നെ ചെയ്യും എന്ന് സ്ഥാപിക്കുവാൻ വേണ്ടിയാണ് ഈ സാക്ഷ്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതെങ്ങനെയാണ് പിന്നെ കൂട്ടി യോജിപ്പിക്കാൻ പറ്റുക എന്ന് നമുക്ക് അടുത്ത വിവരണത്തിലൂടെ കേൾക്കാം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.